Is not the right way.
Right, I agree with you.
This is not the Indian way.
No. Yes, you should respect me.
You don't behave like a proper Indian.
Yes.
You don't behave like a proper Indian. You should behave like a proper Indian who respects other people no matter what the religion.
Yes. Yes.
You understand?
Sometimes
If I'm Hindu, if I'm Christian, if I'm Muslim, if I'm Jew, it's the same.
Yes.
Doesn't matter in India.
Do you know I came to your shop? Do you know I came into your shop?
What happened in Israel not relate to you.
I came into your shop to buy things.
And not relate to me. We are here in India and now we respect others.
I came into your shop so I could give you.
Yes.
Okay?
I didn't come to your shop so I could.
You understand? Perfect. Have a good one.
Don't worry, don't worry, don't worry.
Salam alaikum.
Yes, don't worry, don't nothing happen again.
Salam alaikum.
Don't worry. Okay, have a nice day.
Okay, thank you.
Have a nice journey.
Yalla.
It's all good.
Yes.
Don't hate Israelis. We're okay.
No, I respect every Muslim. We are not deciding. Allah will decide. God will who's bad, who's wrong, who is good. Right? Okay, have a nice journey.
All is good.
Okay.
And thank you very much. Thank you very much for standing for Indian rights.
This is Kerala, not yes. Kashmir. This is Kerala.
Yeah.
Then people of you.
Okay. All is good.
അന്നത് ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു ധീര ഇസ്രായേലി വനിത ചെയ്തത് വളരെ നന്നായി. അതല്ല, ആ പെണ്ണ് കാണിച്ച ചെറ്റത്തരാണ്. ഇന്ന് ഈ കാശ്മീരികൾ കാണിച്ച ചെറ്റത്തരം എന്താണോ അന്ന് ആ ഇസ്രായേലി സ്ത്രീ കാണിച്ചത് പരമ ചെറ്റത്തരായിരുന്നു. ഷേ ഷേ ഷേ, എന്തൊക്കെയല്ലേ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഗോഡ്സ് ഓൺ കൺട്രിയാണ്, അതിഥി ദേവോ ഭവ, ഇങ്ങനത്തെ മൂന്നാല് ടാഗ് ലൈൻസും ഉണ്ട്. പക്ഷെ നമ്മൾ കാണിക്കുന്ന ചെറ്റത്തരം എന്ന് പറഞ്ഞാൽ വളരെ മോശമുള്ള കാര്യം തന്നെ. ഈ ഒരു സംഭവം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ തേക്കടി കുമിളിയിൽ വെച്ചിട്ടാണ് നടന്നിട്ടുള്ളത്. അവിടെ ഒരു കടയിൽ രണ്ട് കാശ്മീരി ആൾക്കാർ നടത്തുന്ന കട, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഒരു മലയാളിയും കൂടെ ഉണ്ട്. അവർ നടത്തുന്ന ഒരു ആൻറ്റി ക്രാഫ്റ്റ് കടയാണ്. അപ്പം ആ കടയിൽ, അത് കടേൻ്റെ മുന്നിൽ കൂടെ രണ്ട് വിദേശികൾ നടന്നു പോകുന്നു. ഏതൊക്കെ വിദേശികൾ നടന്നു പോയി കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള കടയിലുള്ള ആൾക്കാർ അവരെ വിളിച്ചിട്ട് സാധനങ്ങൾ നോക്കി വാങ്ങിക്കാൻ വേണ്ടി വിളിക്കും. അങ്ങനെ വിളിച്ച സമയത്ത് രണ്ടുപേര് കയറി വരുന്നു. അതിൽ രണ്ടുപേരല്ല, അതിലൊരു ലേഡിയാണ് ഫസ്റ്റ് വരുന്നത്. ആ ലേഡി വരുന്ന സമയത്ത് അവരുണ്ട് ഈ കടയിലുണ്ടായിരുന്ന രണ്ട് കാശ്മീരി യുവാക്കളായിരുന്നു. അവരായിരുന്നു കടയുടെ ഒരു പാർട്ട്, അതായത് അവരായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. അവർ സാധനങ്ങളൊക്കെ നോക്കി കഴിയാൻ നേരത്ത് ഏത് നാഷണാലിറ്റി ആണെന്ന് ചോദിച്ചു. ചോദിച്ച സമയത്ത് ഈ ലേഡി ഇസ്രായേലി ആയിരുന്നു. ഇസ്രായേലി ആയ സമയത്ത് കാശ്മീരി മുസ്ലിമാണ്. അവർ പറഞ്ഞു ഞങ്ങൾ സാധനം വിൽക്കുന്നില്ല, പൊക്കോളാൻ പറഞ്ഞു. അവർ പുറത്തു പോകാൻ പറഞ്ഞു. കടയുടെ ലൈറ്റ് ഓഫ് ചെയ്തു. ഈ നടന്നപ്പം ഈ ലേഡി പേടിച്ചു. ഈ ലേഡി നേരെ തന്നെ അവരുടെ ഡ്രൈവറെ, അതായത് ഒരു മലയാളി ഡ്രൈവറുണ്ട്, അവരെ വിളിച്ചു. അതുപോലെ തന്നെ പുള്ളിയുടെ ഹസ്ബൻഡിനെ വിളിച്ചു. അവരെല്ലാവരും കൂടെ അങ്ങോട്ട് വന്നു. വന്ന സമയത്ത് ഇതാണ് കാര്യം, അതായത് ഇസ്രായേലിയാണ്, ഇസ്രായേലീസിന് ഞങ്ങൾ സാധനങ്ങൾ വിൽക്കുന്നില്ല, ഇതായിരുന്നു അവരുടെ അജണ്ട. അപ്പോഴേക്കും നമ്മുടെ സത്യം പറഞ്ഞാൽ ഇത് ചെയ്തത് മലയാളികളല്ല കേട്ടോ. നമ്മൾ ഗോഡ്സ് ഓൺ കൺട്രി, അതിഥി ദേവോ ഭവ എന്നൊക്കെ പറഞ്ഞ വളരെ സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ സമയം കൊണ്ട് തന്നെ ഈ വ്യാപാരി വ്യവസായി അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ലീഡർ അവിടെ വരുന്നുണ്ടായി. വേറെ കുറച്ച് മലയാളി ആൾക്കാരൊക്കെ അവിടെ വന്നു. അവർ ഇതിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് പച്ചത്തെറി പറഞ്ഞ കാശ്മീരീസിനെ പറയുകയും ചെയ്തു.
അതുകൊണ്ട് തന്നെ ഈ കാശ്മീരീസ് വരോണ്ട് മാപ്പും പറഞ്ഞു, പോലീസിനെ അറിയിച്ചു. രണ്ടു കൂട്ടർക്കും പരാതിയില്ല എന്നുള്ള കാരണം കൊണ്ട് പോലീസ് കേസെടുത്തില്ല. പക്ഷേ പോലീസ് വളരെ വ്യക്തമായിട്ടുള്ളൊരു എന്താ പറയുക, ആ കട ഉടമയോട് പറഞ്ഞു, ഇവരെ ഇനി ഇവിടെ ജോലിക്ക് നിർത്താൻ പാടില്ല. നമ്മുടെ നാട്ടിലോട്ട് ഒരാൾ പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ അതിന് ഏത് കൺട്രി ആയിക്കോട്ടെ, എന്തൊക്കെ ചെയ്താലും വിത്ത് എല്ലാ പ്രൂഫും, അതായത് വേണ്ട രീതിയിലുള്ള വിസ അപ്ലൈ ചെയ്ത് വേറെ ഒരു തെറ്റായ രീതിയിലുള്ള ഒരു കാര്യങ്ങളും ചെയ്യാത്ത നമ്മൾ അപ്രൂവ് ചെയ്ത് വിസയിൽ വന്ന ആൾക്കാരാണ് അവർ. അവർ വന്നു കഴിഞ്ഞാൽ, അതും വിനോദസഞ്ചാരികളാണ്, അവർ വന്നു കഴിഞ്ഞാൽ അത് ഏത് കൺട്രിക്കാരാണെങ്കിലും നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ, നമ്മൾ ചെയ്യണം. അതാണ് മലയാളികൾ, അങ്ങനെ ആവണം മലയാളികൾ. അത് ഏത് കൺട്രി ആയിക്കോട്ടെ, ഏത് മതമായിക്കോട്ടെ, ഏത് രാജ്യമായിക്കോട്ടെ, ഏത് ജാതി ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ. അപ്പം നമ്മുടെ നാട്ടുകാരും ഈ പറഞ്ഞ പോലീസ് ആണെങ്കിലും അതിൽ തീരുമാനം വേണ്ട പോലെ എടുത്തു, കേസൊന്നും ആക്കിയില്ല. കാരണം ഇസ്രായേലി ആ ഫാമിലിക്കും കേസ് ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈ കടക്കാരനോ അല്ലെങ്കിൽ ഇവർക്കും പ്രത്യേകിച്ച് അതിൽ പറയാനൊന്നുമില്ല, തെറ്റ് അവർ അക്സെപ്റ്റ് ചെയ്തു. അതിൻ്റെ വീഡിയോ ഉണ്ട്, വീഡിയോയിൽ നിങ്ങൾക്ക് കുറച്ച് ക്ലിയർ ആയിട്ട് മനസ്സിലാവും ഇവരും തെറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
Unnecessary they can speak. The guy insulted my wife and he said that she cannot go in because she's Israeli.
Ah, then he is closed the door.
No,
എടാ, വിളിക്കണം അവനെ. അങ്ങനെ വന്നിട്ട് Which person?
Don't call me.
He is sorry.
Come here, come here now.
Sorry. No, no, he said sorry.
തേക്കടിയിൽ ഇസ്രയേൽ ടൂറിസ്റ്റുകളെ കടയിൽ നിന്ന് ഇറക്കിവിട്ടു. തേക്കടി ആനവച്ചാലിന് സമീപം കശ്മീരികൾ നടത്തുന്ന കരകൗശല വിൽപ്പന കേന്ദ്രത്തിൽ ഇന്നലെ രാത്രി 7:30-യോടെയാണ് സംഭവം. കുമിളിയിലേക്ക് നടന്നുപോയ സഞ്ചാരികളെ കടയുടമ വിളിച്ച കടയിൽ കയറ്റുകയായിരുന്നു. വിൽപ്പനയ്ക്കായി കരകൗശല വസ്തുക്കൾ കാണിക്കുന്നതിനിടെ സഞ്ചാരികൾ ഇസ്രയേൽ സ്വദേശികളാണെന്ന് കടക്കാർക്ക് മനസ്സിലായി. ഉടൻ തന്നെ കടയിലെ ലൈറ്റുകൾ ഓഫ് ചെയ്ത് ഇവരോട് കടയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. സഞ്ചാരികൾക്കൊപ്പമുണ്ടായിരുന്ന ഡ്രൈവർ കുമിളിയിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികളെ വിവരമറിയിക്കുകയും അവർ വിഷയത്തിൽ ഇടപെടുകയുമായിരുന്നു. എന്നാൽ കടയിൽ നിന്ന് ഇറക്കിവിട്ടത് ഇസ്രയേൽ സ്വദേശികൾ ചോദ്യം ചെയ്തതും തുടർന്ന് മാപ്പ് പറയുന്നതുമായ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. ഇസ്രയേൽ സ്വദേശികൾ പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ലെന്ന് കുമിളി CI അറിയിച്ചു.
I say sorry.
We don't Now why you are saying like that?
No, wrong, wrong.
Why you are saying?
I did mistake.
This not Kashmiri.
Why?
No mistake.
Why you behave this way? Why you behave this way?
Sometimes Siddhartha, I am saying sometimes I am saying sorry.
Why you behave this way? I'm asking a question. Why? Why?
I did a mistake.
Why? Why?
Why is sorry?
I'm asking because you think we are bad people?
No. I'm not saying about that. No, nothing.
So what do you think?
No, I said, he said sorry, I also saying sorry.
But do you think I'm a bad person?
No.
Do you think I hate you?
Of course not. You did nothing. You are good.
Do I hate you?
No. You are good.
I came to buy.
Sometimes I will respect you.
Okay, otherwise we can complete it, no problem.
We respect you. Everyone.
No, but I came in, I wanted to buy for my daughters.
Sometimes it happens. Sometimes. Yes.
And I'm speaking
Next time, you know what will
No, sure. No, of course.
you want me to.
happen next time?
You know what will happen next time?
Yeah. No, no problem. Yes, I'm sir.
Do you know what will happen next time?
I'm agree with you.
Do you know what will happen next time?
Yes, I'm agree with you.
I will go to police and I will complain about this shop, and this shop will be closed.
Yes. No, now we said you. Yes, I agree with you.
That you want this to happen?
No, no don't want that.
You want this happen?
No.
We didn't do anything to you.
Yes.
We didn't
Nothing.
Do you know we came here because
do anything to him.
Yes, I agree with you.
Even if you are Muslim and I'm a Jew, I didn't do anything for you.
I came here. I'm staying with a
Yes, I agree with you.
You agree?
Muslim family tonight.
Yes, I'm expecting everyone.
I respect Muslim and
But he didn't respect, and he's your
Sometimes, yeah.
Jewish, Christian,
worker, your family.
No, I'm not.
Hindu.
We are all the human.
For my daughters, I saw your thing, and I said, oh, I want to go to his shop because he has very nice things for my daughters.
Yes. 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 Yes.
And what they said to me, well, I said, I came in without my husband.
And also, you know what I want you to do? Let him learn about the conflict.
Yes, I will tell him.
Let him learn, because he speaks out of ignorance, not out of knowledge.
Yes, sir. Yes. Yes.
If he would speak out of knowledge, he would not speak like that.
Yes, I agree.
Okay?
I now we said sorry right now.
Okay.
So don't worry.
To learn about life.
Yes, of course. Yes, everybody.
Okay?
Yes.
I want you to know Israelis
Because we don't want to damage you. We don't want to damage you. We don't care that you
No, yes.
are not bad people.
are Muslim. We like Muslim and we like everyone.
Everyone is not bad. Even there are Muslims
No, but there,
You
also.
there's good people who are Israeli
understand?
Yes.
and bad people who are Israeli.
Yes, I agree with everyone also.
There are good people who are Indian and bad people.
Like everywhere.
Yes, I'm agree.
You can't judge people because I'm Israeli.
Yes.
I wanted to buy from you.
No.
You have beautiful things.
No. Yes, I'm agree.
And I think that you have to look at a person, and because we're Israeli, you can't say, close my shop, turn it.
No.
It made me very scared.
I came for business here with everyone good relationships. Because this first time happened to us.
Okay, so make sure it will not happen again, because it's very insulting, very insulting.
I'm getting no, 100% sure, 200% nothing will happen again.
Perfect. Have a good job.
Don't worry, don't worry, don't worry.
Salam alaikum.
Yes, don't worry, nothing will happen again.
Salam alaikum.
Don't worry. Okay, have a nice time.
Okay, thank you.
Have a nice journey.
Yalla.
It's all good.
Yes.
Don't hate Israelis. We're okay.
No, we are respect every Muslim. We are not deciding. Allah will decide. God will decide who's bad, who's wrong, who is good.
No.
Right? Okay, have a nice journey.
Okay. Okay.
And thank you very much. Thank you very much for standing for Indian rights.
This is Kerala, not Kashmir.
Yes.
This is Kerala.
Yeah.
Then people of you.
All is good.
നമ്മൾ ഈ ഒരു വോയിസ് കേട്ട നമുക്ക് മനസ്സിലാവും, അവരും സംഭവം അവർക്ക് മനസ്സിലായി. കാരണം അങ്ങ് കാശ്മീരിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ എന്താ പരിപാടികൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ ഇടപെടും, പോലീസ് ഇടപെടും, അത് അവരുടെ കച്ചവടം എല്ലാം തന്നെ അവർക്ക് എഫക്റ്റ് നല്ല വ്യക്തമായിട്ട് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവരത് പറയുകയും ചെയ്തു. എന്താണെങ്കിലും ആ ന്യൂസ് കഴിഞ്ഞ ദിവസത്തോടെ കഴിഞ്ഞു. പക്ഷേ നമ്മുടെ നാട്ടിലെ പല ആൾക്കാരും അത് ഏറ്റെടുത്തു. സത്യം, നമ്മുടെ നാട്ടിലോട്ട് അങ്ങനെ ഒരു ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മുടെ നാട്ടിലെ എല്ലാവരും അത് ഏറ്റെടുത്തിട്ടുണ്ട്, അത് കാണുകയും ചെയ്തു. നമുക്കൊരു കാര്യം പറഞ്ഞാൽ, ഞാനൊരു കാര്യം പറഞ്ഞു, അതായത് നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ ഒരു സ്ഥലത്തേക്ക്, തോന്നുന്നു ഉത്തരാഖണ്ഡിലിട്ടാന്ന് തോന്നുന്നു, ഉത്തരാഖണ്ഡിലോ അതോ വേറെ ഏതോ സ്ഥലത്തായിരുന്നു, ഒരു ബ്രസീലിയൻ ദമ്പതികൾ അവർ ബൈക്കിൽ വന്ന സമയത്ത് അവർ ലോകം ചുറ്റി നടക്കുന്ന സമയത്ത് അതിലെ ആ വൈഫിനെ ക്രൂരമായിട്ട് പീഡിപ്പിച്ച്, ഓർക്കുന്നുണ്ടോ നിങ്ങൾ? അവർ ഭയങ്കരമായിട്ടൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, ഒരു 3-4 മാസങ്ങൾക്ക് മുമ്പായിരുന്നു. അതിൽ കേസിൽ പെട്ടത് കുറേ സംഘികളായിരുന്നു. അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. അത് പിന്നെ തേഞ്ഞു മാഞ്ഞു പോയി, അതങ്ങനെ വരുള്ളൂ. അപ്പം അന്ന് നമ്മളൊക്കെ ഇവിടെ നിന്ന് ഭയങ്കരമായിട്ട് സംഘികളെ കുറ്റം പറഞ്ഞു നിന്നു, ഇമാര് ചെറ്റകളാണ്, ഈ ചെറ്റ പരിപാടികളെ കാണിക്കുള്ളൂ, അതാണ് ഇതാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു.
അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ വല്ലതും വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയല്ലേ ആ ഭാഗത്തുള്ള ആൾക്കാർ നമ്മളെയും കാണുന്നത്. പക്ഷേ ഇക്കാര്യത്തിലൊരു ഇതുള്ളത്, മലയാളികളെ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അതായത് ചെയ്ത കാര്യം തെറ്റാണെന്നും പറഞ്ഞിട്ട് ഈ ഇസ്രായേലി ഫാമിലിനെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. കാരണം അവരല്ലല്ലോ യുദ്ധം ചെയ്യുന്നത്, അല്ലേ? അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ നമുക്ക് പേടിക്കേണ്ട. കുറച്ച് രണ്ട് കാശ്മീരി ആൾക്കാരാണ് ഇതിന്റെ ഇത്രയും വഷളാക്കിയത് ഈ കേസുകൾ. ഇനി അതുപോലെ തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടെ ഒരു എക്സാമ്പിൾ നമ്മൾ എടുത്തിട്ടാണെങ്കിൽ നമുക്കറിയാം, ഈ പലസ്തീൻ അതുപോലെ തന്നെ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയ സമയത്ത് പലസ്തീൻ അനുകൂല കുറേ പോസ്റ്ററുകളും ഫ്ലാഗുകളൊക്കെ നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ വന്ന സമയത്ത് ഒരു ഇസ്രായേലി യുവതി രണ്ടുപേരും അതിലൂടെ പോകുമ്പോൾ അവരെ അതൊക്കെ പിടിച്ച് കീറി വലിച്ച് അവർ നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞാൽ അതിനെ പ്രൊട്ടസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളൊരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ സമയത്ത് ഇവരിങ്ങനെ വന്ന സമയത്ത് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളായിട്ടുള്ള കാശ്മീരിലുള്ള ഈ രണ്ടുപേരാണ് ഇവർക്കെതിരെ കാര്യങ്ങൾ ചെയ്തത്. അതുപോലെ തന്നെ തീവ്ര എന്താ പറയുക നല്ല ഇസ്രായേലി ആൾക്കാരാണെങ്കിൽ പലസ്തീനെ നമ്മൾ സപ്പോർട്ട് ചെയ്താൽ അവന്മാർ ഇതും കാണിക്കും. അതിൻ്റെ വീഡിയോ കണ്ടു കാണും എന്നുള്ളത് കാണും നിങ്ങൾ.
Go there and complain.
But they're not going to take it down.
You should not tell.
I already did, and they didn't take it down.
You should not tell everybody that this particular religion is like this, particular religion is like only Jews are there.
That's what it is. But this is promoting sectarianism.
We are here. We have Hindu, Christians, Muslims, Sikh, everybody is here.
And this is insulting Jewish people, exactly.
We are living in India.
The Jewish people are not here anymore. Yeah, you guys make tourist money.
Yes, yes.
You guys make money off Jewish people, but there's no Jews here.
No, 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 no.
Isn't that funny?
We are making money with our friend.
Oh, in Jew Channel, the Muslims make all the money off the Jews.
No, no. In your country.
And all the
ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അന്ന് നമ്മൾ ഇതിനെ കുറ്റം കുറേ ആൾക്കാർ പറഞ്ഞു. ഇന്ന് ഈ കാശ്മീരി അല്ലെങ്കിൽ ഈ കുമിളിയിൽ നടന്ന കാര്യത്തിനെ ഭയങ്കരമായിട്ട് എതിർത്ത് സംസാരിക്കുന്നവന്മാരൊന്നും അന്ന് അതിനെ എതിർത്ത് സംസാരിച്ചിരുന്നില്ല. അന്നത് ചെയ്തപ്പോൾ എല്ലാവരും പറഞ്ഞു ധീര ഇസ്രായേലി വനിത ചെയ്തത് വളരെ നന്നായി. അതല്ല, ആ പെണ്ണ് കാണിച്ച ചെറ്റത്തരാണ്. ഇന്ന് ഈ കാശ്മീരികൾ കാണിച്ച ചെറ്റത്തരം എന്താണോ അന്ന് ആ ഇസ്രായേലി സ്ത്രീ കാണിച്ചത് പരമ ചെറ്റത്തരായിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ട് ഒരു വിദേശി വനിത ടൂറിസ്റ്റായിട്ട് വന്നിട്ട് ഈ പറഞ്ഞ പലസ്തീൻ്റെ എന്താ പറയുക പതാക അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ബാനേഴ്സ് അഴിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ കാണിച്ച ചെറ്റത്തരം ഇന്നൊരു കാശ്മീരി രണ്ട് കാശ്മീരികൾ നമ്മുടെ സ്വന്തം കേരളത്തിൽ തന്നെ കാണിക്കുകയുണ്ടായി. ഇത് രണ്ടും ഒരേ ഗണത്തിലേ പെടുത്താൻ പറ്റുള്ളൂ. ഈ രണ്ട് കൂട്ടത്തിലും നമുക്കൊരു കാര്യം വ്യക്തമാണ്, മലയാളികൾ ഇത് ഇൻവോൾവ്ഡ് അല്ല. അന്ന് ആ കാശ്മീരി അല്ല, ഇന്ന് ഈ കാശ്മീരികൾ കാണിച്ച ഈ എന്താ പറയുക നമുക്ക് ഒരാൾക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത കാര്യം അന്ന് ഈ എന്താ പറയുക ഇസ്രായേലി വനിത ഇവിടെ നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ വന്ന് കാണിച്ചതും രണ്ടും ഒരേ ഗണത്തിൽപ്പെട്ടുക. എല്ലാ നാട്ടിലും ഉണ്ട് ചെറ്റത്തരം കാണിക്കുന്നവന്മാർ. അത് ഇന്ത്യയിലാണെങ്കിലും വേണ്ടില്ല, ഇസ്രായേലായാലും വേണ്ടില്ല. അപ്പം ഇത് ഒരേ ഗണത്തിലേ നമുക്ക് കൂട്ടിക്കെട്ടാൻ പറ്റുള്ളൂ. അപ്പം അന്ന് സപ്പോർട്ട് ചെയ്താൽ ഇന്ന് സപ്പോർട്ട് ചെയ്യുന്നു, ഇന്ന് സപ്പോർട്ട് ചെയ്താൽ അന്ന് സപ്പോർട്ട് ചെയ്യാതിരുന്നു. ഈ ഇതിൽ ഇടക്ക് കളിക്കുന്ന കുറേ ചെറ്റകളുണ്ട് നമ്മുടെ നാട്ടിൽ. അതാണ് അതിനേക്കാൾ വലിയ രസം. കുറേ ചാനലുകൾ ഇതിനൊരു കൂലങ്കുഷമായിട്ട് ചർച്ച ചെയ്ത് വൃത്തികേട് കാര്യങ്ങളും പറയുമ്പം അവന്മാർക്ക് അന്ന് വാ തുറക്കാൻ പറ്റിയിരുന്നില്ല. കാരണം അവന്മാരുടെ നയം വ്യക്തമാണല്ലോ.
നമ്മുടെ എന്താ പറയുക, BJP, Sangh Parivar, RSS ഈ സംഘടനകളാണ് അന്ന് അതിനെ സപ്പോർട്ട് ചെയ്ത് ഇന്ന് ഇതിനെ അപലപിച്ചുകൊണ്ടിരിക്കുന്നത്. അവന്മാരുടെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, ഒരു പ്രത്യേക മതവിഭാഗത്തിനോടുള്ള ഇഷ്ടക്കേടും ദേഷ്യവും അവന്മാരെ ഒതുക്കി തീർക്കാനുള്ള, മുസ്ലിങ്ങളെ ഒതുക്കി തീർക്കാനുള്ള വൃത്തികെട്ട അജണ്ട. അത് അവരന്നും കാണിച്ചു, അവരിന്നും കാണിച്ചു. ഞാൻ പറയുന്നത് നമ്മളെ നല്ലവരായിട്ടുള്ള മലയാളികൾ അന്ന് ആ ഇസ്രായേലി സ്ത്രീക്കെതിരെ സംസാരിച്ച അതേ മലയാളികൾ ഇന്ന് ഇവിടെ വന്നിട്ട് ഈ കാശ്മീരികൾക്കെതിരെയും സംസാരിക്കണം. അപ്പോഴാണ് നമ്മൾ മലയാളികളാവുക. അപ്പം നമ്മൾ സംഘികളും അല്ലാത്ത ഈ ചാണകങ്ങളും അല്ലാണ്ടായിട്ട് നമ്മൾ നല്ല മലയാളികളും നല്ല ഒരു ഇന്ത്യക്കാരനുമായിട്ട് മാറും. അതാണ് ഇവിടെ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ ABC മലയാളത്തിൽ രണ്ടുപേര് അടുപ്പൂട്ടി ചർച്ചയിൽ കുറച്ച് മുമ്പാണ് ഞാൻ കണ്ടത്, ഭയങ്കരമായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനെ, നമ്മുടെ നാട് ഇങ്ങനെയാണോ, എന്തുകൊണ്ട് പോലീസൊന്നും മിണ്ടുന്നില്ല, അവരൊന്നും മിണ്ടുന്നില്ല, ഇത് ഒരു എന്താ പറയുക തീവ്രവാദ കേസ് പോലെ എടുക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാർ സംസാരിക്കുന്നുണ്ട്. എനിക്ക് അവന്മാരോട് കാര്യം പറയാനുണ്ട്, നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ നിങ്ങൾ ആലോചിക്കണം, ഈ അവർ പറഞ്ഞത് ഞമ്മൻ്റെ നാടല്ലല്ലോ, ഞമ്മൻ്റെ നാടല്ലാത്തത് കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഞമ്മൻ്റെ നാടാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അതായിരുന്നു അവന്മാരുടെ ഡയലോഗ്. എനിക്ക് അവന്മാരോട് പറയാനുള്ളൊരു കാര്യം, ഈ പറഞ്ഞ ഞമ്മൻ്റെ ഭാരതത്തിൽ ഞമ്മൻ്റെ ഭാരരാമ്പൻ്റെ ആയിട്ട് അണ്ണാക്കിൽ ഈ പറഞ്ഞ BJP ഭരിക്കുന്ന പല സ്ഥലങ്ങളിലും, നോർത്ത് ഇന്ത്യയിലും ഈവൻ സൗത്ത് ഇന്ത്യയിൽ BJPക്ക് പ്രോമിനൻ്റ് ആയിട്ട് BJP കൂടി നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഒരു മുസ്ലിം നാമധാരി അവിടെ പോയിട്ടൊരു വീട് ചോദിച്ചു കഴിഞ്ഞാൽ വാടകയ്ക്ക് കിട്ടാൻ അത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് ഈ ഞമ്മൻ്റെ ഈ സംഘികൾക്ക് അറിയോ? അതും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. പല സ്ഥലങ്ങളിലും മുസ്ലിം പേരിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പച്ച സംഘികൾ വീട് പോലും വാടക കൊടുക്കില്ല, അതല്ലെങ്കിൽ കടകളിൽ പോലും അടുപ്പിക്കില്ല. അതൊക്കെ നമ്മുടെ നാട്ടിൽ പച്ചക്ക് കണ്ണിൽ പച്ച പട്ടാപകൽ വെളിച്ചത്തിൽ നടക്കുന്നുണ്ട്. അതിനൊന്നും എതിർക്കാൻ ഒരു പച്ച സംഘികളെ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരുപാട് അങ്ങോട്ട് കമഴ്ത്തി കടന്നു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ചെയ്യേണ്ട തെറ്റ് ഇഷ്ടം പോലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളും തീവ്ര പച്ച സംഘികളും നമ്മുടെ നാട്ടിൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ രണ്ടിനും കൂടെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുക, അതല്ലെങ്കിൽ പിന്നെ ചിലക്കാണ്ട് മിണ്ടാണ്ടിരിക്കുക. നമ്മുടെ നാട്ടിലെ മലയാളികൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ടറിയാം. അത് രണ്ട് കൂട്ടത്തിൽ വന്ന് രണ്ട് കൂട്ടരും പച്ച വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും അത് ഹിന്ദു ആണെങ്കിലും ഏത് മതക്കാരാണെങ്കിലും ഒതുക്കേണ്ടത് ഒതുക്കുക തന്നെ വേണം. അവിടെ ഇതൊന്നുമില്ല. അവിടെ ഞമ്മൻ്റെ ആളുകളും നമ്മുടെ ആളുകളും ഉമ്മൻ്റെ ആളുകളും ഒന്നും അവിടെ ഇല്ല. എല്ലാം കണക്കാ, എല്ലാത്തിനും ഒരേ എന്താ പറയുക ചുരൽ കെട്ടി അടിച്ച് കെട്ടി വിടേണ്ട സാധനങ്ങളാണ്. അപ്പോൾ ഈ വിഷയത്തിൽ ഇത്ര എനിക്കും പറയാനുള്ളൂ. ചെയ്തത് മോശമായിപ്പോയി. നമ്മളൊരിക്കലും ആ കാശ്മീരീസ് സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ അത് മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും ഈ പറഞ്ഞ യുദ്ധത്തിൻ്റെ പേരിലും ആരെയും ആരെയും അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യാതെ ഇരുന്ന് കഴിഞ്ഞാൽ ശരി എവിടെയുള്ളോ അതിന് മാത്രം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ആവണം മലയാളികൾ. അതല്ലാണ്ട് അവിടെ കയറ്റിയിട്ട് സംഘിത്തരങ്ങളും അല്ലെങ്കിൽ തീവ്ര ഇസ്ലാമിസ്റ്റ് തീവ്രവാദി പരിപാടികളും കാണിക്കാൻ നിൽക്കാണ്ടിരിക്കുക. കഷ്ടം.